Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. സത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 16-ാമത്തെ അധ്യായം. ഔദ്യോഗിക അനുവാചകന്മാർ.
കേൾക്കുന്നില്ല പ്രഭുജി. hare krishna.
കേൾക്കാമോ?
ഇപ്പൊ കേൾക്കാം പ്രഭുജി.
ശ്ലോകം 6. വസുകാല ഉപാദത്തെ കാലേ ഛായം വിമുഞ്ചതി സമസർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവത് വിഭുഃ. തിദിക്ഷത്യക്രമം വൈന്യ ഉപര്യാക്രമതാമപി ഭൂതാനാം കരുണശശ്വത് ആർത്താനാം ക്ഷിതിവൃത്തിമാൻ. ദേവേ അവർഷത്യസൗ ദേവോ നരദേവാവപുർഹരിഃ കൃച്ഛ്രപ്രാണാ പ്രജാഹ്യേഷ രക്ഷിഷ്യത്യജ്ഞസേന്ദ്രവത്.
ആപ്യായയത്യസൗ ലോകം വദനാ അമൃതമൂർത്തിന സാനുരാഗാവലോകേന വിശദസ്മിതചാരുണ. അവ്യക്തവർമ്മേഷ നിഗൂഢകാര്യോ ഗംഭീരവേദാ ഉപഗുപ്തവിക്ത അനന്തമാഹാത്മ്യഗുണൈകധാമ പൃഥുപ്രചേതാ ഇവ സംവൃതാത്മാ. വിവർത്തനം വായിച്ചോളൂ.
hare Krishna.
hare krishna Prabhuji. Hare Krishna.
ജയശ്രീ മാതാജി വായിച്ചു.
Hare Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 16 ശ്ലോകം 6. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു. വസുകാല ഉപാദത്തെ കാലേ ചായം വിമുഞ്ചതി സമസർവേഷു ഭൂതേഷു പ്രധവൻ സൂര്യവദ് വിഭോ. വിവർത്തനം. ഈ പൃഥുരാജാവ് സൂര്യദേവനെ പോലെ ശക്തിമാനായിരിക്കും. സൂര്യദേവൻ അവന്റെ പ്രകാശം എല്ലാവർക്കും തുല്യമായി വിതരണം ചെയ്യുന്നത് പോലെ പൃഥുരാജാവ് തന്റെ കാരുണ്യം എല്ലാവർക്കും തുല്യമായി നൽകും. 8 മാസം സമുദ്രത്തിലെ ജലം ബാഷ്പീകരിച്ചെടുക്കുന്ന സൂര്യദേവൻ വർഷകാലത്ത് അത് സമൃദ്ധമായി തിരിച്ചു നൽകുന്നത് പോലെ രാജാവ് പൗരജനങ്ങളിൽ നിന്ന് ഈടാക്കുന്ന നികുതി അവർക്ക് പണത്തിന്റെ ആവശ്യം നേരിടുമ്പോൾ തിരികെ നൽകും. ശ്ലോകം 7. തിദിക്ഷത്യക്രമം വൈന്യ ഉപര്യാക്രമതാമപി ഭൂതാനാം കരുണാ ശശ്വതാർത്ഥാനാം ക്ഷിതിവൃത്തിമാൻ. വിവർത്തനം. ഈ പൃഥുരാജാവ് പൗരജനങ്ങളോട് വളരെ വളരെ ദയയുള്ളവനായിരിക്കും. ഒരു സാധുവായ വ്യക്തി നിയമങ്ങളും ക്രമങ്ങളും തെറ്റിക്കുക വഴി രാജാവിന്റെ ശിരസിൽ ചവിട്ടിയാൽ പോലും രാജാവ് തന്റെ അഹൈതുകമായ കാരുണ്യത്താൽ അവനോട് പൊറുക്കുകയും മറക്കുകയും ചെയ്യും. ലോകത്തിന്റെ സംരക്ഷകനെന്ന നിലയിൽ അവൻ ഭൂമിയോളം തന്നെ ക്ഷമയുള്ളവനായിരിക്കും. ശ്ലോകം 8. ദേവേ അവർഷ്യത്യസൗ ദേവോ നരദേവ വപുർഹരി കൃച്ഛപ്രാണ പ്രജാഹേഷ രക്ഷിഷ്യത്യജ്ഞസേന്ദ്രവത്. വിവർത്തനം. മഴയില്ലാതെ ജലക്ഷാമം മൂലം ജനങ്ങൾ അപകടാവസ്ഥയിലാകുമ്പോൾ ഈ രാജകീയ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ദേവലോക രാജാവായ ഇന്ദ്രൻ ചെയ്യിക്കുന്നത് പോലെ മഴ പെയ്യിക്കാൻ കഴിയും. അപ്രകാരം അവൻ പൗരന്മാരെ വരൾച്ചയിൽ നിന്ന് സംരക്ഷിക്കും. ശ്ലോകം 9.
ആപ്യായത്യസൗ ലോകം വദനാമൃതമൂർത്തിന സാനുരാഗാവലോകേന വിശദസ്മിതചാരുണ. വിവർത്തനം. പൃഥു മഹാരാജാവ് തന്റെ വാത്സല്യമൂർന്ന കടാക്ഷങ്ങളാലും ചന്ദ്രനെ പോലെ സുന്ദരമായ മുഖത്ത് നിന്ന് പ്രജകൾക്ക് നേരെ സദാ പൊഴിയുന്ന സ്നേഹം തുളുമ്പുന്ന മന്ദഹാസത്താലും എല്ലാവരുടെയും ജീവിതം ധന്യമാക്കും. ശ്ലോകം 10. അവ്യക്തവർമ്മൈഷ നിഗൂഢകാര്യോ ഗംഭീരവേദ ഉപഗുപ്തവിത്ത അനന്തമാഹാത്മ്യ ഗുണൈകധാമ പൃഥോ പ്രചേത ഇവ സംവൃതാത്മാ. വിവർത്തനം. അനുവാചകർ തുടർന്നു. രാജാവ് പിന്തുടരുന്ന നയം ഗ്രഹിക്കാൻ ആർക്കും കഴിവുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും വളരെ ഗോപ്യമായിരിക്കും. അദ്ദേഹം ഓരോ കർമ്മവും എങ്ങനെയാണ് വിജയപ്രദങ്ങളാക്കുന്നതെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയുമില്ല. അദ്ദേഹത്തിന്റെ ഖജനാവ് എല്ലാവർക്കും എല്ലായ്പ്പോഴും അജ്ഞാതമായിരിക്കും. അപരിമേയമായ മഹത്വങ്ങളുടെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയായി തീരുന്ന പൃഥു സമുദ്രദേവനായ വരുണൻ ചുറ്റിനും ജലത്തിന്റെ ആവരണത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പോലെ സംരക്ഷിക്കപ്പെടും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
വ്യത്യസ്ത ലോകങ്ങളിൽ നിന്നും ദേവന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു പൃഥുമഹാരാജാവിന്റെ രാജ്യാഭിഷേകത്തിൽ പങ്കെടുത്തു. മാത്രമല്ല, അവരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങൾ പൃഥുമഹാരാജാവിന് നൽകി പൃഥുമഹാരാജാവിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. കാരണം അവർക്ക് മനസ്സിലായി, ഇത് സാധാരണ വ്യക്തിയല്ല, ഭഗവാൻ ഹരിയുടെ, ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു അംശമായിട്ടുള്ള അവതാരമാണ്, കലാവതാരമാണ് എന്ന് മനസ്സിലായി. അത് ബ്രഹ്മദേവൻ ഉറപ്പാക്കുകയും ചെയ്തു. പൃഥുമഹാരാജാവിന്റെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ, കയ്യിലെ അടയാളങ്ങൾ, ഇതൊക്കെ നോക്കി ബ്രഹ്മദേവൻ പറഞ്ഞു ഇത് ഭഗവാന്റെ ഒരു അംശമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷം കൊട്ടാരത്തിലെ രാജാവിനെ സ്തുതിക്കുന്ന സൂതനും മാഗധനും വന്ദിയും പൃഥുമഹാരാജാവിനെ സ്തുതിക്കാൻ ആരംഭിച്ചു. മഹർഷിമാരിൽ നിന്നും അവർ കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു പൃഥുമഹാരാജാവ് ഒരു സാധാരണ വ്യക്തിയല്ല, പൃഥുമഹാരാജാവ് ഭഗവാന്റെ അവതാരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവരിൽ നിന്നും അറിഞ്ഞ ആ അറിവ് വെച്ചാണ് പൃഥുമഹാരാജാവിനെ സൂതമാഗധ വന്ദിമാർ സ്തുതിക്കുന്നത്.
അപ്പോൾ ഇത് കേട്ട സമയത്ത് പൃഥു മഹാരാജാവ് അവരോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ സ്തുതി കേൾക്കാൻ ഞാൻ അർഹനല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊരു സാധാരണ രാജാവിനെ പോലെ പൃഥു മഹാരാജാവ് സംസാരിച്ചു. ഇത് കേട്ട സമയത്ത് വീണ്ടും രാജാവിന്റെ വിനയപൂർവമായിട്ടുള്ള ആ സംസാരം കേട്ട സമയത്ത് സൂതമാഗധ വന്ദിമാർക്ക് വലിയ ഉത്സാഹമായി അവർ വീണ്ടും കൂടുതൽ സന്തോഷത്തോടു കൂടി പൃഥു മഹാരാജാവിനെ സ്തുതിക്കാൻ തുടങ്ങി. മാത്രമല്ല അവിടെയുള്ള മഹർഷിമാരും അവരെ പ്രോത്സാഹിപ്പിച്ചു. അവരോട് യഥാർത്ഥ രീതിയിൽ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുന്ന രീതിയിൽ തന്നെ പൃഥു മഹാരാജാവിനെ സ്തുതിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ആ സമയത്ത് കൂടുതൽ ഉത്സാഹത്തോടു കൂടി പൃഥു മഹാരാജാവിനെ ആ സൂതമാഗധ വന്ദിമാർ സ്തുതിക്കുന്നതാണ് ഈ അധ്യായത്തിൽ മുഴുവനായിട്ടും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിന്റെ പേര് ഔദ്യോഗിക അനുവാചകന്മാർ പൃഥു രാജാവിനെ പ്രശംസിക്കുന്നു. പൃഥു മഹാരാജാവിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ട് അവർ സ്തുതിക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ അവർ സ്വന്തം ഊഹങ്ങൾ പറയുന്നതല്ല, യഥാർത്ഥത്തിൽ അവർ ഋഷിമാരിൽ നിന്നും കേട്ട് ഗുരുപരമ്പരയിൽ നിന്നും കേട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സ്തുതിക്കുന്നതാണ് എന്ന് അവർ തന്നെ ഈ അധ്യായത്തിന്റെ ആദ്യത്തിൽ പറയുന്നുണ്ട്. മുനിചോദിത യഥോപദേശം മുനിഭി പ്രചോദിത എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ അങ്ങയെ സ്തുതിക്കാനുള്ള കഴിവൊന്നുമില്ല, പക്ഷെ എന്താണോ ഞങ്ങൾ ഈ മഹർഷിമാരിൽ നിന്ന് കേട്ടറിഞ്ഞിട്ടുള്ളത്, അങ്ങയെക്കുറിച്ച് ഈ മഹർഷിമാരിൽ നിന്ന് എന്താണോ കേട്ടറിഞ്ഞിട്ടുള്ളത് അതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. യഥോപദേശം മുനിഭി പ്രചോദിത. അതിനുശേഷം വ്യത്യസ്തമായിട്ടുള്ള ഗുണഗണങ്ങൾ, പൃഥു മഹാരാജാവിന്റെ ഗുണങ്ങൾ എടുത്തു പറയാൻ തുടങ്ങി. അങ്ങ് ധാർമ്മികരിൽ, ധർമ്മനിഷ്ഠരിൽ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കും, ധർമ്മം പരിപാലിക്കുന്നവനായിരിക്കും, അധർമ്മം പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കുന്നവനുമായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങയുടെ ശരീരത്തിൽ എല്ലാ ദേവന്മാരും കുടികൊള്ളുന്നുണ്ട്. യജ്ഞത്താൽ അങ്ങ് സന്തുഷ്ടരാകുന്ന സമയത്ത് അങ്ങയുടെ ശരീരത്തിലുള്ള ദേവന്മാർ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. അവർ ജനങ്ങളെ അനുഗ്രഹിക്കും. ജനങ്ങളുടെ ഭൗതിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടും. കാരണം അങ്ങയുടെ ശരീരത്തിൽ തന്നെ എല്ലാ ദേവന്മാരും കുടികൊള്ളുന്നുണ്ട്. ഭഗവാന്റെ ശരീരത്തിലെ അംശങ്ങളാണ് എല്ലാ ദേവന്മാരും. യജ്ഞം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ സന്തുഷ്ടനാകുമ്പോൾ ഭഗവാന്റെ ശരീരത്തിലെ എല്ലാ അംശങ്ങളും സ്വാഭാവികമായിട്ടും സന്തുഷ്ടരാകും.
പിന്നീട് നമ്മളിപ്പോൾ വായിച്ച ആറാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിനെ സൂര്യനോടാണ് ഉപമിക്കുന്നത്. ആറാമത്തെ ശ്ലോകത്തിൽ സമസർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവത് വിഭു, അങ്ങ് സൂര്യനെ പോലെയാണ് എന്ന് പറഞ്ഞു. സൂര്യന് ആരോടും പക്ഷപാതമില്ല, എല്ലാവർക്കും ഒരേപോലെ സൂര്യൻ പ്രകാശം നൽകുന്നു. അതേപോലെ അങ്ങും എല്ലാവർക്കും കാരുണ്യം നൽകുന്നവനാണ്. അങ്ങേക്ക് യാതൊരു പക്ഷപാതവുമില്ല, എല്ലാവർക്കും അങ്ങ് കാരുണ്യം നൽകും. സൂര്യൻ പല ജലാശയങ്ങളിൽ നിന്നും, സമുദ്രത്തിൽ നിന്നും, നദികളിൽ നിന്നും, തോടുകളിൽ നിന്നും, പല ജലാശയങ്ങളിൽ നിന്നും ജലം ബാഷ്പീകരിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും സൂര്യൻ സ്വന്തമാക്കുന്നില്ല. ആ ബാഷ്പീകരിച്ച ജലം എല്ലാം കാലമാകുന്ന സമയത്ത് മഴയുടെ രൂപത്തിൽ അത് ആ ജലമെല്ലാം തിരിച്ചു കൊടുക്കും. അതേപോലെ തന്നെ അങ്ങ് ജനങ്ങളിൽ നിന്ന്, വ്യത്യസ്ത ജനവിഭാഗങ്ങളിൽ നിന്ന് അങ്ങ് കരം പിരിച്ചെടുക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് കരം പിരിച്ചെടുക്കുന്നത് രാജാവിന്റെ ചുമതലയാണ്. അപ്പോൾ അങ്ങ് കരം പിരിച്ചെടുക്കുന്നുണ്ട്, സൂര്യൻ ജലം ബാഷ്പീകരിച്ചെടുക്കുന്നത് പോലെ. പക്ഷെ അതൊന്നും അങ്ങ് സ്വന്തമായിട്ട് വെക്കുന്നില്ല. സമയമാകുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായത്തിന്റെ രൂപത്തിൽ, സഹായങ്ങളുടെ രൂപത്തിൽ, ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ രൂപത്തിൽ അങ്ങ് അതെല്ലാം തിരിച്ചു കൊടുക്കുന്നു. അങ്ങ് അതൊന്നും സ്വന്തമാക്കുന്നില്ല. അപ്പോൾ സൂര്യന്റെ പ്രവൃത്തി പോലെയാണ് അങ്ങയുടെ പ്രവൃത്തിയും. അങ്ങ് കരം പിരിക്കുകയും തിരിച്ചു കൊടുക്കുകയും സഹായത്തിന്റെ രൂപത്തിൽ, ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ രൂപത്തിൽ അതെല്ലാം തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഏതുപോലെ സൂര്യൻ ജലം ബാഷ്പീകരിച്ച് സ്വന്തമാക്കാത്തതുപോലെ അതെല്ലാം തിരിച്ച് മഴയുടെ രൂപത്തിൽ കൊടുക്കുന്നത് പോലെ അങ്ങ് കരം വിശദീകരിക്കുന്നുണ്ട്. ഗവൺമെന്റ് കരം പിരിച്ചെടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം. രാജാവിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയോ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല കരം പിരിച്ചിട്ടുള്ള ആ പണം എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതാണ് ധാർമ്മികമായിട്ടുള്ള രാജാവിന്റെ രീതി. പക്ഷെ കലിയുഗത്തിൽ കരം പിരിച്ചെടുക്കുന്ന പണം കൊണ്ട് ഗവൺമെന്റിന് വേണ്ടിയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ സൗകര്യത്തിന് വേണ്ടിയും ആണ് ഉപയോഗിക്കുന്നത്. അത് കലിയുഗത്തിലെ അധാർമികമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങ് സൂര്യനെ പോലെയാണ്, അങ്ങക്ക് എല്ലാവരോടും കാരുണ്യം ഒരേപോലെയാണ്. അങ്ങ് സൂര്യൻ ജലം ബാഷ്പീകരിച്ച് തിരിച്ചു കൊടുക്കുന്നത് പോലെ കരം പിരിച്ചെടുത്ത് ജനങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിനെ ഭൂമിയോടാണ് ഉപമിച്ചിട്ടുള്ളത്. അങ്ങ് ഭൂമിയെ പോലെ തിദിക്ഷയുള്ളവനാണ്, സഹനശക്തിയുള്ളവനാണ് എന്നാണ് പറയുന്നത്. തിദിക്ഷത്യക്രമം വൈന്യ ഉപര്യാക്രമതാമപി, അങ്ങേ ആക്രമിക്കുന്നവനോട് പോലും അങ്ങ് ക്ഷമാശീലമുള്ളവനാണ്, ക്ഷമിക്കുന്നവനാണ്.
എന്ന് പറയുന്നു. ഭൂമിയാണ് ഏറ്റവും ക്ഷമാശീലത്തിന്റെ ഉദാഹരണമായിട്ട് പറയാറുള്ളത്. ഭൂമിയെ എല്ലാവരും പല രീതിയിലും ആക്രമിക്കുന്നു, ഉപദ്രവിക്കുന്നു. എന്നാലും അവർക്ക് എല്ലാവർക്കും ഭൂമി സംരക്ഷണം നൽകുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ വസ്തുക്കളെല്ലാം ഭൂമി നൽകുന്നു. അതേപോലെ രാജാവിനെതിരെ ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ ഒരു അച്ഛൻ മക്കളോട് ക്ഷമിക്കുന്നത് പോലെ രാജാവ് അവരോട് ക്ഷമിക്കുമെന്നാണ് പറയുന്നത്. കാരണം എല്ലാ പ്രജകളും രാജാവിന്റെ മക്കളെ പോലെയാണ്. അന്നത്തെ രാജാക്കന്മാർ മക്കളെ പരിപാലിച്ചിരുന്നത് പോലെയാണ് പ്രജകളെ പരിപാലിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പിതാവ് മക്കളോട് ക്ഷമിക്കുന്നത് പോലെ പൃഥുമഹാരാജാവ് എല്ലാവരോടും ക്ഷമിക്കും. പൃഥുമഹാരാജാവിനോട് പേഴ്സണലായിട്ട് ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ പോലും അതവര് ആ രാജാവ് ക്ഷമിക്കുമെന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവിന്റെ തിദിക്ഷ സഹനശക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പൃഥു മഹാരാജാവ് ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനും ക്ഷമാശീലനുമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്, പൃഥു മഹാരാജാവിനെ ദേവേന്ദ്രനോടാണ് ഉപമിക്കുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ രക്ഷിച്ച അതി അജ്ഞസേ ഇന്ദ്രവത്, ഇന്ദ്രവത് ദേവേന്ദ്രനെ പോലെ. അപ്പോൾ പൃഥു മഹാരാജാവ് ഭഗവാനായതുകൊണ്ട് പൃഥു മഹാരാജാവിന് ദേവേന്ദ്രനെ പോലെ തന്നെ മഴ പെയ്യിക്കാൻ സാധിക്കും. രാജ്യത്ത് മഴ പെയ്യണമെങ്കിൽ പൃഥു മഹാരാജാവിന് ദേവേന്ദ്രനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം ശക്തി കൊണ്ട് തന്നെ മഴ പെയ്യിക്കാനും, ഇനി അഥവാ അധികം മഴ പെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനും എല്ലാം പൃഥു മഹാരാജാവിന് സാധിക്കും. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, നിഗൃണാമി ഉത്സൃജാമി ച, ഞാൻ തന്നെയാണ് മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും ഞാൻ തന്നെയാണ്. മഴയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഭഗവാന്റെ കയ്യിലാണ്. ദേവേന്ദ്രൻ അതിനെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ദേവേന്ദ്രൻ അതിന്റെ ചുമതല കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങ് ഇന്ദ്രനെ പോലെയാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മഴ പെയ്യിക്കാനും അതിനെ നിർത്താനും മഴയിൽ നിന്ന് സംരക്ഷണം നൽകാനും അങ്ങേക്ക് സാധിക്കും എന്ന് പറയും. ഇപ്പൊ ഭാരതത്തിലും ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഭഗവാൻ ഗോവർദ്ധനധാരിയായിട്ട് മഴയിൽ നിന്നും സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു, വൃന്ദാവനത്തിലെ ജനങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പൃഥു മഹാരാജാവിന് മഴ പെയ്യിക്കാനും മഴ നിർത്താനും സാധിക്കും, അങ്ങ് ഇന്ദ്രനെ പോലെയാണ് എന്ന് സൂതമാഗധ വന്ദിമാര് പൃഥു മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് ചന്ദ്രനെ പോലെയാണ് എന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവിന്റെ മുഖം എപ്പോഴും ചന്ദ്രനെ പോലെ പ്രസന്നമാണ്, ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതാണ്, ചന്ദ്രനെ പോലെ മന്ദഹസിക്കുന്നതാണ്. ചന്ദ്രപ്രകാശം പരക്കുന്നത് പോലെ പൃഥുമഹാരാജാവിന്റെ മന്ദഹാസം എല്ലാവർക്കും വലിയ ആശ്വാസം നൽകുന്നതാണ്. ചന്ദ്രപ്രകാശം എല്ലാവർക്കും വലിയൊരു ആശ്വാസമാണ്. അത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അതേപോലെ പൃഥുമഹാരാജാവിന്റെ ആ മുഖവും ആ പുഞ്ചിരിയും കാണുന്ന സമയത്ത് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. എല്ലാവർക്കും പൃഥുമഹാരാജാവ് തൻ്റെ കടാക്ഷത്തിലൂടെ വലിയ ആശ്വാസം നൽകുന്നു. അതുകൊണ്ട് അങ്ങ് ചന്ദ്രനെ പോലെയാണ് എന്ന് അവർ പറഞ്ഞു. 10-ാമത്തെ ശ്ലോകത്തിൽ പൃഥുമഹാരാജാവിനെ കുറിച്ച് പറയുന്നത് പൃഥുമഹാരാജാവ് ഒരു സമുദ്രത്തെ പോലെയാണ് എന്നാണ്. സമുദ്രം പുറമേ നിന്ന് കാണുന്ന സമയത്ത് സമുദ്രത്തെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഒരുപാട് രഹസ്യങ്ങൾ നിറഞ്ഞതാണ് സമുദ്രം. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, ഒരു ജീവജാലങ്ങളെയും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ സമുദ്രത്തിനകത്ത് ധാരാളം ജീവജാലങ്ങളാണ്. മാത്രമല്ല സമുദ്രത്തിനകത്ത് ധാരാളം സ്വത്ത് സമ്പത്തുകളൊക്കെ ഉണ്ട്. പവിഴം, മുത്ത്, ഇങ്ങനെയുള്ള ധാരാളം സ്വത്തുക്കളുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് പൃഥുമഹാരാജാവ്. പൃഥുമഹാരാജാവിന്റെ സ്വത്ത് സമ്പത്തിനെ കുറിച്ച് എത്ര ധനം പൃഥുമഹാരാജാവിന് യഥാർത്ഥത്തിലുണ്ട് എന്നുള്ളതിനെ കുറിച്ച് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് വളരെ രഹസ്യമാണ്. പൃഥുമഹാരാജാവിന്റെ സമ്പത്ത് എത്രയാണ്, അല്ലെങ്കിൽ ഖജനാവിൽ എത്ര സമ്പത്തുണ്ട് എന്നാർക്കും അറിയുകയില്ല. അതേപോലെ പൃഥുമഹാരാജാവ് എല്ലാ പ്രവർത്തനങ്ങളിലും എങ്ങനെയാണ് വിജയിക്കുന്നത്? ജനങ്ങളെ സംരക്ഷിക്കുന്നതിലും ശത്രുക്കളെ തോൽപ്പിക്കുന്നതിലും എല്ലാം പൃഥുമഹാരാജാവ് വലിയ വിജയം കൈവരിക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനത്തിലും പൃഥുമഹാരാജാവ് വിജയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ വിജയം കൈവരിക്കുന്നത് എന്നത് വലിയ രഹസ്യമാണ്. അത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് നിഗൂഢമാണ് എന്ന് പറയും. അപ്പോൾ സമുദ്രം ഒരുപാട് നിഗൂഢതകൾ, രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ പൃഥുമഹാരാജാവിന്റെ പ്രവർത്തനങ്ങളും നിഗൂഢമാണ്. അതുകൊണ്ട് പൃഥുമഹാരാജാവ് സമുദ്രം പോലെയാണ്, സമുദ്രം പോലെ നിഗൂഢതകൾ സൂക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് പൃഥുമഹാരാജാവിനെ സമുദ്രത്തോട് ഇവിടെ ഉപമിച്ചിരിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ട് സൂത മാഗധ വന്ദിമാര് പൃഥുമഹാരാജാവിനെ സ്തുതിക്കുകയാണ്. ഇതെല്ലാം ഭഗവാന്റെ ഗുണഗണങ്ങൾ തന്നെയാണ് ആധികാരികമായിട്ട് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വർണ്ണനകൾ വിശദമായിട്ട് പറയുന്നത്. അപ്പം അടുത്ത ശ്ലോകത്തിൽ കൂടുതൽ പൃഥുമഹാരാജാവിന്റെ ആ മഹാത്മ്യം വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. സതീഷ് പ്രഭു ഉണ്ടോ? hare krishna.
hare krishna. hare krishna.
ജപിച്ചോളൂ പ്രഭുജി.
jai shri krishna Chaitanya.